ഈ തൃശ്ശൂരിലേക്ക് ബി ജെ പി പ്രവേശനത്തിന് ശേഷം ആദ്യമായിട്ട് എത്തുകയാണ്.
അതെ,
അപ്പോൾ ഈ ഇവിടേക്ക് മുരളി മന്ദിരത്തിലേക്കും ആദ്യമായിട്ട് വരികയാണ്. എങ്ങനെയാണ് ആ ഒരു മുൻപുണ്ടായിരുന്ന ഒരു മാറ്റം എന്ന് പറയുന്നത്?
ഇല്ല, ആളുകൾ മാറി, അത്രയ്ക്ക് വ്യത്യാസം. ഞാനെന്നും പറഞ്ഞ മാതിരി ഇവിടെ വരുന്ന ഇന്ന് കാണുന്നതിനെ നാളെ ഞാൻ കാണാറില്ല പലരും. അപ്പം അതിലെനിക്ക് വലിയ അതിശയം തോന്നിയിട്ടില്ല. ഇപ്പോൾ ഇവിടെ വന്ന് കയറിയപ്പോൾ എൻ്റെ വീട്ടിലേക്ക് വന്ന് എനിക്കൊന്ന് ഗുരുവായൂർ തൊഴണം, ഇത്രയൊക്കെ ഉള്ളൂ.
കോൺഗ്രസ്സുകാരിയായി ഇവിടെ നിന്ന് പോകുന്നു, ബി ജെ പിക്കാരിയായി തിരിച്ചു വരുന്നു.
ഉം. ഉം.
കോൺഗ്രസ്സുകാരിയായി ഇവിടെ നിന്ന് പോകുന്നു, ബി ജെ പിക്കാരിയായി തിരിച്ചു വരുന്നു. ഈ ഒരു മാറ്റം ജീവിതത്തിൽ ഏതെങ്കിലും ഘട്ടത്തിൽ ഉണ്ടാകുമെന്ന് നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നോ?
പ്രതീക്ഷിച്ചിരുന്നു.
എപ്പ ഏത് കാലം മുതൽ?
ഞാനിവിടെ എന്നെ ഇലക്ഷൻ തോൽപ്പിച്ചു തന്നോട്ട്
മ- മനഃപൂർവ്വം തോൽപ്പിച്ച
ആദ്യ ഘട്ടത്തിൽ തോൽപ്പിച്ചാണോ രണ്ടാം ഘട്ടത്തിൽ തോൽപ്പിച്ചാണോ?
രണ്ടാം ഘട്ടത്തിൽ തോൽപ്പിച്ചപ്പോഴാണ് എനിക്ക് ആരൊക്കെയാണെന്ന് വ്യക്തമായിട്ട് മനസ്സിലായത്.
ആരൊ ആരൊക്കെയാണ്
അന്ന് അന്ന് തന്നെ ബി ജെ പിയിൽ പോകാൻ തീരുമാനിച്ചിരുന്നോ?
ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല. ഞാൻ ഈ പാർട്ടി വിട്ട് പോകുന്നത് തീരുമാനിച്ചിരുന്നു.
ആരൊക്കെ ആരൊക്കെയായിരുന്നു ആരൊക്കെയായിരുന്നു അന്ന് തോൽപ്പിച്ചത്?
ഈ തൃശ്ശൂരിൽ ആരൊക്കെ?
ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇവരുടെ മാതിരി അവരുടെ മാതിരി ആയാൽ അവരുടെ അതേ ലെവലിലേക്ക് ഞാൻ താഴേണ്ടി വരും.
അല്ല, ഇനിയും പറയാതിരിക്കേണ്ട കാര്യമില്ലല്ലോ ചേച്ചി.
തീ ഇല്ല, ഞാനത് പറയാൻ ഉദ്ദേശിക്കില്ല, പറയാം.
ടി എൻ പ്രതാപൻ
അപ്പം നിങ്ങൾക്കറിയാലോ.
അല്ല, ഞങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല, ഞങ്ങൾ പറയുന്ന പോലെയല്ല.
ഏ ഏ ഇപ്പം എൻ്റെ അടുത്ത് എന്തുകൊണ്ട് എന്തുകൊണ്ട് നിങ്ങൾ ടി എൻ പ്രതാപൻ എന്ന് പറഞ്ഞു?
ടി എൻ പ്രതാപൻ ഉൾപ്പെടെയുള്ള ആളുകളുണ്ടോന്ന് ചോദ്യം. അല്ല, ഇവിടെ എം പി ആയിരുന്നതുകൊണ്ട് പറഞ്ഞതാ.
ആണാ? എം പി എല്ലാ എം പിമാരും തോപ്പിക്കാൻ നിൽക്കുമോ? ആ, അതാ ഞാൻ പറഞ്ഞ, എനിക്ക് ഒറ്റ സങ്കടം മാത്രമേ ഉള്ളൂ.
എനിക്കറിയില്ല, ചേച്ചി തന്നെ പറയണത്.
എന്നെ തോൽപ്പിക്കാൻ നിന്നതിൽ രണ്ട് മൂന്ന് പേര് മുരളിയേട്ടൻ്റെ ജീപ്പിൻ്റെ കൂടെ അപ്പുറം ഇപ്പുറം നിൽക്കുന്നുണ്ട്. അതാരാ നിങ്ങൾ കണ്ടുപിടിച്ചാൽ മതി.
ആ അതെ.
മൂന്ന് പേര് മൂന്ന് പേരാണ് നിന്നത്. ഒന്ന് M P Vincent, Jose Valloor, T N Prathapan. ഇതിൽ ആരൊക്കെയാണ് രണ്ടുപേര്?
ജോസ് വല്ലൂരൊന്ന് ഒല്ലൂർ നിൽക്കുന്ന ആളെങ്ങനെ എന്നെ തോൽപ്പിക്കാൻ വരിക?
അപ്പൊ എം പി വിൻസെന്റും ടി എൻ പ്രതാപനും അല്ലേ?
നിങ്ങൾ ആലോചിച്ചാൽ മതി.
മൂന്ന് പേരേ ഉള്ളൂ. അപ്പൊ ഒരാളെ ചേച്ചി ഒഴിവാക്കി.
അല്ല ചേച്ചി, നമുക്കങ്ങനെ പറയാൻ കഴിയില്ലല്ലോ.
അതേ, അല്ലാത്ത ആളുകളുമുണ്ട്. ഇതിൻ്റെ പിന്നിൽ കളിച്ച വേറെ വലിയ നേതാക്കളുണ്ട്. അത് ഘട്ടം ഘട്ടമായിട്ട് ഞാൻ പറഞ്ഞോളാം.
അല്ല, നിങ്ങളോടല്ല
ഇപ്പോഴല്ല, എന്നെ വല്ലാണ്ട് ചൊറിയട്ടെ, അപ്പം ഞാൻ പറയാം.
അല്ല ചേച്ചിയോടുള്ള വിരോധം എന്താ അവർക്ക് ഈ തോൽപ്പിക്കാൻ?
ഏത് ആ കരുണാകരൻ്റെ മക്കളോടെ ദേഷ്യ.
അപ്പൊ അങ്ങനെയാണെങ്കിൽ മുരളീധരനോട് എന്തായിരിക്കും നിലപാടെന്നാണ് പറയുന്നത്?
ഈ മുരളീധരനും മുരളീധരനും അങ്ങനെ കുഴി കുത്തുവോ?
പാവം മുരളിയേട്ടൻ അവിടെ വടകര ഒന്ന് ജയിച്ചു പോയേനെ, എന്തിനാ ഇവിടെ കൊണ്ടുവന്നിട്ട് ഈ ഇതിൻ്റെ ഇടയിൽ കൊണ്ടിട്ടേന്നുള്ളത്. കാരണം കെ അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞില്ല.
അതിനർത്ഥം കെ മുരളീധരൻ ഇവിടെ തോൽക്കുന്നാണോ?
അദ്ദേഹത്തിന് എന്താ പറയണ്ടത്, ജാതകപ്രകാരം ഇനി സമയം നോക്കണം, എന്നാലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം തൃശ്ശൂരാണ്, തൃശ്ശൂർ നല്ല ആളുകളുണ്ട്, പക്ഷെ കുറച്ച് നേതാക്കളുണ്ട് വൃത്തികെട്ടവർ. അവരുടെ അടുത്ത് ഓടിപ്പോയാൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്.
ഈ താങ്കളോട് ചെയ്തതുപോലെ തന്നെ മുരളീധരനോടും ചെയ്യുന്നാണോ പറയുന്നത്?
ചെയ്യാതിരിക്കാൻ ഒരു വഴി ഞാൻ കാണില്ല. അല്ല, അല്ലെങ്കിൽ പിന്നെ ഇത്രയും നാളെ കൊണ്ട് ആ നേതാക്കളെ നന്നായി പോയിണ്ടാവണം.
അപ്പൊ ഇവിടെ ആർക്കാണ് ജയസാധ്യത?
അങ്ങനെയൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. ഇവിടെ തീർച്ചയായിട്ടും സുരേഷ് ഗോപി തന്നെ ജയിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്.
തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിക്കും. ഏതാ?
സുരേഷ് ഗോപി തന്നെ ജയിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്.
മുരളീധരൻ തോക്കും.
അങ്ങനെയൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. ഒരാൾ ജയിച്ചു അതിന് അതിപ്പം നിങ്ങൾ തീരുമാനിച്ചോളേ.
അല്ല, സുരേഷ് ഗോപി ജയിക്കുമ്പോ എന്തായാലും മുരളീധരൻ തോൽക്കണല്ലോ.
അല്ല, തൊണ്ണൂറ്റിയെട്ട് ആവർത്തിക്കോ?
ഏത് അങ്ങനെ, അതായത് ഞാൻ പറയുന്നത്, ഇപ്പം ഇവിടെ മുരളിയേട്ടൻ ശരിക്കും വടകര സുഖകരമായിട്ടുള്ളൊരു വിജയത്തിലേക്ക് പോവുകയായിരുന്നു. എന്തിനാണ് മുരളിയേട്ടനെ അവിടെ കൊണ്ടിട്ടത്?
അത് ചേച്ചി വന്നുകൊണ്ടാണെന്ന് അവർ പറയണത്.
അപ്പം എനിക്ക് വിലയില്ല എന്നല്ലേ പറഞ്ഞേ. എനിക്ക് കഴിവില്ല, എനിക്കൊന്നും ചെയ്യാൻ കഴിവില്ല എന്ന് പറയുന്ന ആൾക്കാർ പിന്നെ അത് പറയേണ്ട കാര്യം എന്താ?
ഈ കോൺഗ്രസ് നേതാക്കൾക്കൊപ്പം ഇരിക്കുമ്പോഴാണ്, ഇപ്പൊ ബി ജെ പി നേതാക്കൾക്ക് ഇരിക്കുമ്പോഴാണ് ചേച്ചിക്ക് ഇപ്പോൾ വളരെ സന്തോഷവും സംതൃപ്തിയും തോന്നുന്നത്.
ഈ
ഞാൻ പാർട്ടി നോക്കിയിട്ടോ ജാതി മതവും നോക്കിയിട്ടോ ആരും സ്നേഹിക്കുന്ന ഒരാളല്ല. എനിക്ക് എല്ലാവരും ഒരുപോലെയാണ്. ഇപ്പോൾ ഇത് ഇവിടെ നിൽക്കുന്ന ശീതള എൻ്റെ കൂടെ നിന്ന് പാർട്ടിയിൽ ഇതായ ആളാണ്. ആളൊക്കെ വരുമ്പോൾ പിന്നെ പഴയൊരു എന്താ പറയണ്ട, ഈ പലരും പഴയ കോൺഗ്രസ്സുകാരാണ് ബി ജെ പിയിലേക്ക് വന്നിട്ടുള്ളതും. അപ്പോൾ എനിക്കൊരു വലിയ വ്യത്യാസം തോന്നിയില്ല. കാരണം എൻ്റെ കൂടെ നിൽക്കുന്ന കോൺഗ്രസ്സുകാർ, ഇവിടെ വരുന്ന ആളെ എൻ്റെ കൂടെ ഇരുന്ന് ഊണ് കഴിച്ച ആളാണ് രാത്രി പോയിട്ട് എനിക്കിട്ട് കുത്തണത്. അപ്പോൾ പിന്നെ അതുകൊണ്ട് എനിക്ക് അതിൽ വലിയ ഇതില്ല. അപ്പം പുതിയ ആളുകൾ വന്നു, അവരായിട്ട് സ്നേഹമായിട്ട് ഇനി മുന്നോട്ട് പോവുക
ചേച്ചി ചേച്ചി കുറിയിടുന്നതിന് പ്രതിസന്ധി ഉണ്ടായിരുന്നോ കോൺഗ്രസിൽ നിൽക്കുമ്പോൾ?
ഉണ്ടായിരുന്നു. കാരണം ഞാനൊരു രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് പോയപ്പോൾ ഇവരൊക്കെ തന്നെ, ഇവിടെ ഒരു കോക്കസ് ഉണ്ടല്ലോ, അവരൊക്കെ തന്നെ എന്നിട്ട് പറഞ്ഞു ഞാൻ ഭയങ്കര വർഗീയവാദിയാണ്, ഞാൻ എപ്പോഴും ചന്ദനക്കുറി ഇട്ട് നടക്കണം, അച്ഛൻ അങ്ങനെ ഇട്ട് നടന്നിരുന്നില്ലല്ലോ എന്നൊക്കെ. അതുകൊണ്ട് ഞാൻ ചന്ദനക്കുറി എന്ന് നിർത്തി. കാരണം
കോൺഗ്രസ്സുകാർ പറഞ്ഞിട്ടാണോ?
കോൺഗ്രസ്സുകാർ തന്നെ പറഞ്ഞു.
കോൺഗ്രസ്സുകാർ തന്നെ ഞാൻ ഈ പറഞ്ഞ ആളുകൾ എന്നെ എന്താണോ അതെനിക്ക് മനസ്സിലായില്ല.
അത് അതെന്താ അവർക്ക് അങ്ങനെ ഒരു പ്രതിസന്ധി? ഷാഫി പറമ്പിൽ അതിന് മറുപടി നൽകിയത് കരുണാകരന്റെ മകൾ അങ്ങനെ പറയരുതായിരുന്നു എന്നാണ്. ഈ യൂത്ത് കോൺഗ്രസ് നേതാക്കൾക്ക് താങ്കളോട് എന്താണ് ഇങ്ങനൊരു
അല്ല, യൂത്ത് കോൺഗ്രസ്സുകാരെന്ന് പറഞ്ഞാൽ ഇപ്പോൾ പൊട്ടി മുളച്ച കുറേ ആളുകളല്ലേ, ഈ ചാനലിലിരുന്നൊക്കെ വലിയ വർത്താനൊക്കെ പറഞ്ഞിട്ട് നേതാക്കളായവരാണ്. അവരോട് പറഞ്ഞാൽ എനിക്ക് പുച്ഛാണ് അവർ പറഞ്ഞാൽ. കാരണം അവരെങ്ങനെ വലുതാ. ഇപ്പം എന്തിനാണ് ഷാഫീനെ കൊണ്ട് അവിടെ നിർത്തിയിട്ടില്ലെന്ന് മനസ്സിലായോ? പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിന് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു വഴിക്ക് രണ്ട് വർഷം അയാളും ജയിച്ചു പൊക്കോളും, ഇയാൾ എം എൽ എ ആയിക്കോളും. അതിനു വേണ്ടിയിട്ടാണ് രാജാവിനേക്കാളും വലിയ രാജഭക്തി രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്യുന്നതെന്ന് എനിക്കറിയാം. ഞാൻ ഇതിൻ്റെ ഇടയിൽ കിടന്ന് വളർന്നിട്ടുള്ള ആളല്ലേ. ഈ പറയുന്ന എൻ്റെ സഹോദരൻ മൂന്ന് പാർട്ടിയുടെ പ്രസിഡൻ്റായ ആളാണ്. ഞാൻ ഒരു പാർട്ടിയിലേ നിന്നിട്ടില്ല ഇതുവരെ. സഹിക്കാണ്ട് ഓടിപ്പോയതാ.
ഈ സഹോദരനെ വിശ്വസിക്കാൻ പറ്റുമോ ഇപ്പോ?
ഏതാ
അല്ലെ, രാഷ്ട്രീയത്തിൽ സഹോദരനെ വിശ്വസിക്കാൻ പറ്റുമോ?
സഹോദരനെ വിശ്വസി
എൻ്റെ രാഷ്ട്രീയം വേറെ, അദ്ദേഹത്തിന് ഞാൻ പക്ഷെ അദ്ദേഹം ഏട്ടനാണ് എന്നെനിക്കറിയാം, എൻ്റെ രക്തമാണെന്ന് അറിയാം. മുരളിയേട്ടൻ എൻ സി പിയിലും ഒന്നും പോയപ്പോഴൊന്നും ഞാൻ അദ്ദേഹത്തിനൊരു കുറ്റം പറഞ്ഞില്ലല്ലോ. ഞാൻ അന്ന് ഉറച്ച കോൺഗ്രസ്സുകാരിയായിരുന്നു. ഒരു വാക്ക് പോലും ഞാൻ മുരളിയേട്ടനെതിരെ പറഞ്ഞിട്ടില്ല. മുരളിയേട്ടൻ പിന്നെ അപ്പ ദേഷ്യം വരുമ്പോൾ ചാടിത്തുള്ളി വല്ലതും പറയുന്നില്ല. ഞാനൊന്നും മൈൻഡ് ചെയ്യാറില്ല.
ഈ പത്മജ വേണുഗോപാലിന്റെ ആരോപണങ്ങൾ ചോദിക്കുമ്പോൾ താമരയ്ക്ക് മറുപടി ഇല്ല എന്ന് പറയുന്നത്.
എങ്ങനെ?
പത്മജ വേണുഗോപാൽ കെ മുരളീധരനെതിരെ നിരവധി ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അക്കാര്യം ചോദിക്കുമ്പോൾ താമരയ്ക്ക് മറുപടി ഇല്ല എന്നാണ് ഒരു പരിഹാസ രൂപേണാണ് പറയുന്നത്.
അതെ, കാരണം എൻ്റെ പേര് അതാണല്ലോ. അത് അതുകൊണ്ട് അത് പത്മജയോടെന്ന് പറഞ്ഞാൽ താമരാന്നാക്കിയെന്നേ ഉള്ളൂ.
പേര് അന്വർത്ഥമാക്കാത്ത രീതിയിൽ അവസാനം ബി ജെ പിയിൽ എത്തിയെന്നാണോ?
അങ്ങനെ എനിക്ക് പറയാൻ പറ്റില്ല. എൻ്റെ അച്ഛനല്ലേ പേരിട്ട്, ഇനി മരിച്ചു കഴിഞ്ഞു പറ ചോദിച്ചു.
അച്ഛൻ ദീർഘവീക്ഷണം ഉണ്ടായിരുന്നു, അച്ഛൻ ദീർഘവീക്ഷണം ഉണ്ടായിരുന്നു.
ഏ ആ അച്ഛനുണ്ടാവുമായിരിക്കും. കാരണം എൻ്റെ എനിക്ക് സംശയമുണ്ട്, എൻ്റെ അച്ഛൻ കുറച്ച് കഴിഞ്ഞാൽ വീണ്ടും പാർട്ടി വിട്ടു പോയേനെ. കാരണം അദ്ദേഹത്തിനെ അപമാനിച്ച് ഞാൻ അവസാനം ശരിക്കും ഈ പാർട്ടിയിൽ നിന്ന് പോകണമെന്ന് ഞാൻ ആഗ്രഹിച്ചത്, എന്നെ പിടിച്ചു നിർത്തിയത് അച്ഛൻ്റെ മന്ദിരം പണിയാണ് ഒരു കൊല്ലത്തിനുള്ളിൽ. ഞാൻ മൂന്ന് കൊല്ലം ഞാൻ കെ പി സി ബസ്സിൻ്റെ മുമ്പിലിരുന്ന് പൊട്ടിക്കരഞ്ഞിട്ടുണ്ട് ഒരു ദിവസം. അവർ പണിയാനുള്ള ഒരു ഇതുമില്ല. അച്ഛൻ്റെ ഇത് വരുമ്പോൾ അവരേതെങ്കിലും മറ്റേ യാത്രയുടെ പിരിവ് മറ്റേ പിരിവ്, അപ്പം എനിക്ക് മനസ്സിലായി ഇത് നടക്കില്ല. അതായിരുന്നു എൻ്റെ അവസാനത്തെ ഒരു പിടിവള്ളി ഇതിൽ.
കഴി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ താങ്കൾ തോൽപ്പിച്ച സുരേഷ് ഗോപിക്ക് വേണ്ടി ഈ തെരഞ്ഞെടുപ്പിൽ പ്രചരണത്തിന് തൃശ്ശൂർ ഇറങ്ങുമോ?
സുരേഷ് ഗോപി അല്ലല്ലോ എന്നെ തോപ്പിച്ചത്.
താങ്കൾ
സുരേഷ് ഗോപി വന്നാലും ഞാൻ ജയിച്ചേനെ. പക്ഷെ കൂടെ നിന്നവർ കാലുവാരിയത് കണ്ടപ്പോൾ ഞാനൊരു ഇരുപതിനായിരം വോട്ടിന് എന്തുകൊണ്ട് തോറ്റില്ല എന്നാണ് ഇത്രയും കാലം ഞാൻ ആലോചിച്ചുകൊണ്ടിരുന്നത്. കാരണം എനിക്ക് എല്ലാ പാർട്ടിക്കാരും വോട്ട് ചെയ്തിട്ടുണ്ട് കഴിഞ്ഞ പ്രാവശ്യം. എനിക്ക് തോന്നുന്നു ഈവൻ മാർക്സിസ്റ്റ് പാർട്ടി പോലും. പക്ഷേ പിന്നെ എന്താ ഉണ്ടായത്, ഈ മറ്റേ ഇവരെല്ലാവരും കൂടി കൂട്ടം കൂടിയിട്ട് എന്നെ ഇതാക്കി. ഒരു എലക്ഷന് മുമ്പ് മണ്ഡലം പ്രസിഡന്മാരെ മാറ്റുന്ന കേട്ടിട്ടുണ്ടോ? ആ മണ്ഡലം പ്രസിഡന്മാർ മുഴുവൻ എനിക്കെതിരായി. അത് കഴിഞ്ഞിട്ട് എല്ലാം കൊണ്ടും ഞാൻ പറഞ്ഞില്ലേ, ആ പ്രിയങ്ക ഗാന്ധിയുടെ വണ്ടിയിൽ എന്നെ ഒന്ന് കയറ്റാൻ വേണ്ടിയിട്ട് ഇവരെൻ്റെ അടുത്ത് നിന്ന് ഇരുപത്തിരണ്ടര ലക്ഷം ഉറുപ്പ്യ വാങ്ങി.
ആര്?
ഡി സി പ്രസിഡന്റ് അന്ന് വിൻസെൻ്റ് ആയിരുന്നു.
അന്ത് എം പി വിൻസെന്റ്.
ആ അപ്പം ഞാൻ പറഞ്ഞു ഞാൻ തരില്ല എന്ന്.
ആ,
വീണ്ടും എനിക്ക് ജനങ്ങൾക്ക് ഇവിടെ ഇരിക്കണ പലർക്കും അറിയായിരിക്കും ഞാൻ ഒത്തിരി ജനസേവനം ചെയ്യുന്ന ഒരാളാണ്. പക്ഷെ ഞാൻ അവരുടെ ദാരിദ്ര്യം വിറ്റ് മുതലാക്കാറില്ല ഞാൻ. അതുകൊണ്ട് ഫേസ്ബുക്കിലും ഇടില്ല. ഞാനത് വിഡ്ഢിയാണോ എന്ന് കാലം തീരുമാനിക്കട്ടെ.
ഈ താങ്കളുടെ
കോൺഗ്രസ്സുകാർ മുരളി മന്ദിരത്തിലേക്ക് വന്നാൽ തടയുമോ?
ഇല്ല, ആർക്കും വരാം, അച്ഛനെ സ്നേഹിക്കുന്ന ആർക്കും വരാം.
ആർക്കും വരാം.
ഈ താങ്കളുടെ മാതാപിതാക്കളെ ആക്ഷേപിച്ച രാഹുൽ മാ- മാങ്കൂട്ടത്തിന്റെ പ്രസ്താവന ഉണ്ടായിരുന്നു. അതിനെതിരെ കോൺഗ്രസിന്റെ നേതാക്കളൊന്നും പ്രതികരിച്ചിട്ടില്ല. രമേശ് ചെന്നിത്തല അതിനെതിരെ പ്രതികരിച്ചില്ല. എന്താണ്
അതായത് അതിൽ മാത്രമാണ് എനിക്ക് മുരളിയേട്ടനോടുള്ള വിഷമം. എൻ്റെ അമ്മയല്ലേ മുരളിയേട്ടൻ്റെ അമ്മ അല്ലേ? അപ്പോൾ സ്വന്തം അമ്മേനെ പറ്റി പറയുമ്പോൾ ബാക്കിയൊക്കെ പോട്ടെ, പെങ്ങളെ പറ്റി പറഞ്ഞ് ഞാൻ ജീവിച്ചിരിക്കുന്ന ഒരാളാണ്. സ്വന്തം അമ്മേനെ മോശമാക്കുന്ന രീതിയിൽ ഒരാൾ പറഞ്ഞപ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്ത് മുരളിയേട്ടൻ സംസാരിച്ചപ്പോഴാണ് എനിക്ക് ആകെ മുരളിയേട്ടനോട് വിഷമം തോന്നിയത്. അത് ചെയ്യാൻ പാടില്ല.
ഈ സൈബർ ഇടങ്ങളിൽ താങ്കൾക്കെതിരെ വളരെ മോശമായ രീതിയിലൊക്കെ പ്രതികരണങ്ങൾ വരുന്നുണ്ട് കോൺഗ്രസ്.
അതുണ്ടാവുമല്ലോ, അതൊക്കെ ഞാൻ ഒരാഴ്ച പ്രതീക്ഷിച്ച എനിക്ക് അവർക്കൊരു മറുപടിയും കൊടുക്കാനില്ല.
അവർക്ക് കൊടുക്കാനുള്ള മറുപടി എന്താണ്?
കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ അനുഭവിച്ച വിഷമങ്ങളും വേദനകളും പല പ്രവർത്തകന്മാർക്കും അറിയില്ല. ഞാൻ ആരോടും പറയാറില്ല. ഞാൻ നേതൃത്വത്തിനോട് പറയും എന്നല്ലാതെ ജനങ്ങളോട് ഒരിക്കലും ഞാൻ പാർട്ടീനെ കുറ്റപ്പെടുത്തി സംസാരിച്ചിട്ടില്ല. അപ്പോൾ അവരുടെ ഒരു വേദന അവർ പറഞ്ഞത്. പിന്നെ ഇതിൽ പകുതിയും കോൺഗ്രസ്സുകാരല്ല കമൻ്റ് ഇടുന്നത്, പകുതി മാർക്സിസ്റ്റുകാരാണ്. എനിക്കറിയുന്ന വ്യക്തികളെ ഞാൻ നോക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അത് അവർക്ക് ഞാൻ കോൺഗ്രസ്സായിട്ട് കണ്ടാ മിണ്ടാത്ത വിധത്തിലാവണം, അതാണ് അവരുടെ ആഗ്രഹം.
താങ്കളെ വർക്ക് അറ്റ് ഹോം എന്ന്
ചേച്ചി, രണ്ട് കാര്യങ്ങൾ.
ആ
വിശേഷിപ്പിച്ച സമയമുണ്ടായി.
ഈ പൗരത്വ നിയമ ഭേദഗതി കേരളത്തിൽ നടപ്പാക്കണമോ? ഏക സിവിൽ കോഡ് ഇവിടെ കൊണ്ടുവന്നതിനെ അനുകൂലിക്കുമോ?
ഞാൻ ഇത്രയും നാൾ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം പലതും എനിക്കിനി പഠിക്കാനുണ്ട്. പഠിച്ചിട്ട് എനിക്ക് ഇതിനൊക്കെ ഉത്തരം പറയാൻ പറ്റുള്ളൂ. കാരണം ഏത് പറഞ്ഞാലും നമ്മൾ സൂക്ഷിച്ച് കണ്ടും, കാരണം എനിക്ക് മുമ്പുണ്ടായിരുന്ന അഭിപ്രായങ്ങളല്ല എനിക്കിപ്പോൾ ഉള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് കൂടുതൽ അതിനെപ്പറ്റി നല്ല ഞാൻ അഭിപ്രായങ്ങൾ പറയാൻ പേടിക്കുന്ന ആളല്ല, ഏത് പാർട്ടിയിലായാലും. പക്ഷേ ഒരു അച്ചടക്കം ഉണ്ടല്ലോ പാർട്ടിയുടെ, അതനുസരിച്ച് ഞാൻ ഇതിനെ പറ്റിയിട്ടൊക്കെ ഞാൻ എന്തായാലും ഉത്തരം തരും. ഇപ്പം ഞാൻ രണ്ട് മൂന്ന് ദിവസം രണ്ട് ദിവസമായിട്ട് ഞാൻ മെൻ്റലി ഇതിലേക്ക് ഇങ്ങനെ വന്നു തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ
കെ കരുണാകരൻ ഇന്ന് ജീവിച്ചിരുന്നെങ്കിൽ ബി ജെ പി ആകുമായിരുന്നോ?
അതെനിക്ക് പറയാൻ പറ്റില്ല. കാരണം എന്താ അറിയോ, അച്ഛൻ അത്രയും വിഷമിച്ചിട്ടാണ് പോയത്, ഈ ഭൂമിയിൽ നിന്ന് പോയത്. അത്രയും കോൺഗ്രസ്സുകാർ അദ്ദേഹത്തെ അവമാനിച്ചിട്ടുണ്ട്, ഒറ്റപ്പെടുത്തിയിട്ടുണ്ട്. ഇതെല്ലാം കണ്ട ഞാനൊരാളേ ഉള്ളൂ, മുരളിയേട്ടൻ കണ്ടിട്ടില്ല അതൊന്നും. ഞാനാണ് അച്ഛൻ്റെ കൂടെ നിന്ന് എല്ലാ സങ്കടങ്ങളും കണ്ടിട്ടുള്ളത്.
കോൺഗ്രസിനെ കുറിച്ച് നല്ലപോലെ പഠിച്ചിട്ടുള്ള ഒരാൾ, ബി ജെ പി വർഗീയ പാർട്ടി അല്ല എന്നുള്ള തോന്നൽ അതുണ്ടാകുന്നത് ഏത് ഘട്ടത്തിലാണ്?
കുറച്ച് കാലം കഴിഞ്ഞ് ഒരു പാർട്ടീനെ പറ്റി പഠിക്കുമ്പോഴല്ലേ നമുക്ക് അതിനെപ്പറ്റി പറയാൻ പറ്റുള്ളൂ. ഞാനിപ്പോൾ കുറച്ച് നാ ആ മൂന്ന് കൊല്ലം കഴിഞ്ഞ ഈ കഴിഞ്ഞ ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ മനസ്സ് ഈ പാർട്ടി വേണ്ട, ഈ പാർട്ടി വേണ്ട എന്നൊരു തോന്നൽ എനിക്കാണ്. ഇങ്ങനെ ചതിയന്മാരുടെ കൂടെ നിൽക്കാൻ വയ്യ എനിക്ക്. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഓരോ പാർട്ടീനെ പറ്റിയിട്ടും ഓരോ വിശകലനം നടത്തിയപ്പോൾ ഈ പറയുന്ന മാതിരിയല്ല, അത്ര മോശമല്ല ഇതിൻ്റെ ഉള്ളിലെന്ന് എനിക്ക് മനസ്സിലായി.
കോൺഗ്രസ് ഒരു മതേതര പാർട്ടി അല്ലേ
ആണ്, മതേതര പാർട്ടിയൊക്കെയാണ് അവരുടെ ആവശ്യം അനുസരിച്ച്.
എന്ന് വെച്ചാൽ
പാർട്ടി അവരുടെ സൗകര്യമാകുമ്പോൾ അവർ അത് അതെടുക്കും, അല്ലെങ്കിൽ ഹിന്ദുക്കളുടെ കൂടെ കൂടും. ഇപ്പം അവരും തുടങ്ങിയല്ല മൃദു ഹിന്ദുത്വം. അവരും അവരിപ്പോൾ അടുത്ത കാലത്ത്
ഇപ്പോഴാണ് തുടങ്ങിയത്.
ഈ ചന്ദനക്കുറി തൊട്ടിരുന്നപ്പോൾ ഉള്ള രൂക്ഷമായിട്ടുള്ള നോട്ടങ്ങൾ പറഞ്ഞിരുന്നു.
തുടങ്ങി. ആ
എങ്ങനെയാണ് അതിന് ആ സമയത്ത് പ്രതികരിക്കാൻ സാധിച്ചത്?
അല്ല, ആ സമയത്ത് നമ്മൾ ഇങ്ങനെ ആൾക്കാർ കമൻറ്റ് പറയുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ഒരു ബുദ്ധിമുട്ടുണ്ടാവും അത്. കാരണം അവർ നമ്മളങ്ങനെ ഒരുമാതിരി കളിയാക്കണ മാതിരി നോക്കുക. അത് പറഞ്ഞുണ്ടാക്കണത് ഈ ശത്രുക്കൾ തന്നെയാണ്. ഇവിടെ ഒരു കോക്കസ് ഉണ്ട് ഈ തൃശ്ശൂർ ടൗണിൽ.
അവരുടെ പേരുകളൊന്നും
അതാ പേരുകൾ എല്ലാവർക്കും അറിയാം.
ഈ ഷമാ മുഹമ്മദ് വലിയ ആരോപണമായിട്ട് വന്നിട്ടുണ്ട്, സ്ത്രീകളെ അവഗണിച്ചു, പ്രത്യേകിച്ച് ന്യൂനപക്ഷത്തെ ബി ജെ പിയിലേക്ക് സ്വാഗതം ചെയ്യുന്നുണ്ട് അവരെ.
അതിനിപ്പം ഞാനായിട്ട് തീർച്ചയായിട്ടും ആർക്കൊക്കെ മനസ്സിന് വിഷമമുണ്ട് അവരൊക്കെ വരും. ഇനി നമ്മൾ സ്വാഗതം ചെയ്യേണ്ട ആവശ്യമില്ല. ഈ ഇലക്ഷൻ കഴിഞ്ഞാൽ ആരൊക്കെ വരുന്ന കണ്ടാൽ നിങ്ങൾ ഞെട്ടും. അപ്പോഴേക്കും നമ്മളൊക്കെ ഒതുങ്ങി പോയിട്ടുണ്ടാവും. കാരണം അതിനേക്കാളും പ്രമുഖന്മാരെ
ഇലക്ഷൻ കഴിയുമ്പോൾ പത്മജ
ചേച്ചി
വരാൻ പോണത്
മാത്രമല്ല പത്മജ
ചേച്ചി ചേച്ചി
അല്ല.
മാത്രമല്ല.
ചേച്ചി ചേച്ചി ഈ തൃക്കാക്കര ഇലക്ഷൻ സമയത്ത് എൽ ഡി എഫിലേക്ക് കൊണ്ടുവരാൻ ഒരു ശ്രമം നടത്തിയിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. അന്ന് എന്തൊക്കെ ഓഫറുകളാണ് വെച്ചത്? ആരായിരുന്നു
ഞാൻ ഒരിക്കലും ആരോടൊരു ഓഫർ വയ്ക്കുന്ന ആളല്ല.
അല്ല ചേച്ചി ചേച്ചി സമീപിച്ചിരുന്നോ?
എന്നെ ഒന്ന് രണ്ട് പ്രാവശ്യം വിളിച്ചിരുന്നു.
ആര്?
അത് പറയാൻ പറ്റില്ല, അത് ഞാൻ പറയില്ല. കാരണം എന്താ അറിയോ, അവരൊക്കെ വലിയ നേതാക്കൾ, എന്തിനാ ഞാൻ അവരൊക്കെ വെറുതെ ചൊറിയാ വിളിച്ചിരുന്നു.
എൽ ഡി എഫിന്റെ വലിയ നേതാക്കൾ എൽ ഡി എഫിലേക്ക് കൊണ്ടുവരാൻ ശ്രമം നടത്തി.
അപ്പം ഞാൻ അന്ന് അന്നും എൻ്റെ മനസ്സ് മാറിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ പക്ഷേ ഞാൻ പ്രവർത്തനത്തിനൊന്നും പോയുമില്ല. പറഞ്ഞിട്ട് തന്നെ ഞാൻ വരില്ല എന്ന് പറഞ്ഞിട്ട്. കാരണം അവിടെ ഞാൻ പറഞ്ഞു, എന്നാലും അവർ ജയിക്കും, അവർ നല്ലൊരു സ്ത്രീയാണ്. പക്ഷെ അവരൊക്കെ പോലും ഒതുക്കിയിടുകയാണ് ഇപ്പോൾ.
അല്ല, അതാരായിരുന്നു? കോടിയേരി ആയിരുന്നു അതിന്റെ പിന്നിൽ?
അങ്ങനെ അല്ല, പറയാൻ പറ്റില്ല.
എളുപ്പം ഞാൻ ഒറ്റ പേരെ ഞാൻ ചോദിച്ചുള്ളൂ.
അല്ല, കോടിയേരി എൻ്റെ ബന്ധുവാണ്. പക്ഷെ എന്ന് വെച്ചിട്ട് ഞാൻ അദ്ദേഹം തന്നെ വിളിച്ചിട്ടില്ല.
പിന്നെ ആരൊക്കെയാണ് വിളിച്ചത്? ജില്ലാ നേതാക്കളാണോ അതോ സംസ്ഥാന നേതാക്കളാണോ?
അല്ല, അത് പറയാൻ പറ്റ അത് പറയില്ല.
അപ്പൊ അങ്ങനെ ഒരു കോള് വന്നിരുന്നു, അങ്ങനെ ഒരു കോള് വന്നിരുന്നു.
ഏ ആ കോളൊക്കെ വന്നിരുന്നു.
എന്തായിരുന്നു അവർ മുന്നോട്ട് പറഞ്ഞിരുന്നത്? പത്മജ വരൂ എന്ന് പറയാനായിട്ട് മുന്നോട്ട് വെച്ചത് എന്തൊക്കെയാണ്?
ആ ഞാൻ എൻ്റെ ആവശ്യങ്ങളോ?
ആ അല്ലല്ല, അങ്ങനല്ല.
ആ
ആ പത്മജയ്ക്ക് തരാം അല്ലെങ്കിൽ വന്നാൽ നിങ്ങൾക്ക് നിങ്ങളെ അക്കോമഡേറ്റ് ചെയ്യുന്നത്.
ഞാൻ ഒരിക്കലും ബാർഗെയിൻ ചെയ്യുന്ന ആളല്ല. ഇത്രയും കൊല്ലങ്ങളായിട്ട് ഇവിടുത്തെ പത്രക്കാർക്ക് എന്നെ അറിയാം. ഞാൻ അങ്ങനെ ബാർഗെയിൻ ചെയ്യുന്ന ആളാന്ന് തോന്നിയിട്ടുണ്ടോ നിങ്ങൾക്ക് ആർക്കെങ്കിലും?
അല്ല ചേച്ചി, ഒറ്റ കാര്യം, അതായത്
ആ ചർച്ചയുടെ
ചർച്ചയാണോ നിങ്ങളെ ബി ജെ പിയിൽ എത്തിച്ചത്?
ഇല്ലില്ല, ഞാൻ ഈ ബി ജെ പിയിൽ അവസാനം വന്ന് എനിക്ക് കോൺഗ്രസ്സിൽ അവസാനം ഉണ്ടായ രണ്ട് മൂന്ന് സംഭവങ്ങളുണ്ട്. അത് എന്നെ അപമാനിക്കണ മാതിരിയായിരുന്നു. അപ്പോൾ എനിക്ക് എൻ്റെ കോൺസ്റ്റിറ്റ്യുവൻസിയിലും കൂടി വർക്ക് ചെയ്യാൻ പറ്റാത്ത, അതാണ് ഞാനിങ്ങനെ കയറിയിരുന്ന വീട്ടിൽ എവിടെ
ഈ ബെ- ഈ ബെഹ്റയുടെ പാലം എന്താ?
ബഹ്റൈനെ സത്യം പറയട്ടെ, ഒന്നര കൊല്ലമായി ഞാൻ ബഹ്റൈനെ കണ്ടിട്ട്. കഴിഞ്ഞ ഒരു രണ്ട് മാസം മുമ്പ് എൻ്റെ ഹസ്ബൻഡ് ഒരു കോൺഫറൻസിന് ആൾ മുഖ്യാതിഥിയായിട്ട് വന്നു. എന്നെ കണ്ടപ്പോൾ ഓടി വന്നു, എന്നെ ഒരു സ്വന്തം സിസ്റ്റർ മാതിരിയാണ്. ആ എന്തൊക്കെയുണ്ട് ചേച്ചി എന്ന് പറഞ്ഞ് വർത്താനം പറഞ്ഞ് എന്നാൽ ഞാൻ കഴിച്ചിട്ട് പോട്ടെ, സമയമില്ല. ഇത്രയാണ് ഞങ്ങൾ ഒന്നര കൊല്ലത്തിനുള്ളിൽ സംസാരിച്ചിട്ടുള്ളത്.
ഈ സംഭവത്തിന് ശേഷം വിളിച്ചിരുന്നോ, ബന്ധപ്പെട്ടിരുന്നോ? ബി ജെ പി
പേടിയനെ വിളിച്ചാൽ അതപ്പം ഒരു തെളിവെന്ന് പറഞ്ഞ് കൊണ്ടുവരും.
ഇത്ര ഇപ്പൊ
ഞാൻ ഫോൺ വിളിച്ചു. എന്തിനാ വെറുതെ ആ മനുഷ്യനെ ഞാൻ ബുദ്ധിമുട്ടിക്കുന്നത്? എൻ്റെ സ്വന്തം അനിയൻ്റെ മാതിരി തന്നെയാണ്.
ചേച്ചി,
അതൊരു എന്താ രാഷ്ട്രീയ എന്തോ അല്ലെങ്കിൽ അദ്ദേഹം എത്ര വലിയ ഉദ്യോഗസ്ഥനായതുകൊണ്ടല്ല. ഞങ്ങളൊക്കെ ഒരു കാലത്ത് അച്ഛല്ലപ്പോൾ ഒരു കുടുംബമാതിരി ജീവിച്ചിട്ടുള്ള ആളാണ്.
അത്ര ആത്മബന്ധം ഉള്ളതുകൊണ്ടാണ് ബി ജെ പിയിലേക്ക് കൊണ്ടുപോയതെന്നാണ് പറഞ്ഞത് ആള്.
ബി ജെ പിയിലെ ചേച്ചി.
അങ്ങൊരു ബി ജെ പി ആണോ?
അല്ല, അദ്ദേഹം ഇടപെട്ട് കൊണ്ടുപോയതെന്നുള്ളതാണ് കോൺഗ്രസിന്റെ ആരോപണം.
ആ പറഞ്ഞോട്ടെ, ഞാൻ ഞാൻ വെല്ലുവിളിച്ചല്ലോ, തെളിവുകൾ പുറത്ത് കൊണ്ടിട്ടേ.
സുപ്രീം കോടതിയിലെ അഭിഭാഷകയുടെ പേരെന്താ ഈ ഇക്കാര്യത്തിൽ ഒപ്പം നിന്ന് അങ്ങനെ ഒരു ആ- ആക്ഷേപം കോൺഗ്രസ് പറയും.
അയ്യോ പാവം എൻ്റെ അമ്മാവൻ്റെ മകളുടെ മോളെ ബീന മാധവൻ.
പേരെന്തുട്ടാ?
പക്ഷെ അവ അവളൊന്നും അറിഞ്ഞിട്ടില്ല.
അത് ശരി, അവരാണോ?
അവളോട് ഞാൻ ഇത് രാത്രി ചെന്ന് പറയുമ്പോഴാണ് അവളറിയണം. അവൻ അവളെന്നെ ചോദിച്ചു, എന്താ പത്മേച്ചി നമ്മളോടൊന്നൊരു വാക്ക് പറഞ്ഞില്ലല്ലോ. അവളൊന്നും ബി ജെ പി അല്ല, അതായത് അമിത്ഷായുടെ കേസ് നടത്തിയിരുന്ന ഒരു വ്യക്തിപരമായിട്ട് ബന്ധമുണ്ടെന്നേ ഉള്ളൂ. പക്ഷെ അവള് അവള് വിചാരിച്ചെനിക്ക് നേരത്തെ പോയിരുന്നില്ലേ.
ഇതൊരു ശരിയായ സമയമാണ് പോയതെന്ന് കരുതുന്നുണ്ടോ?
ഇതിന് ശരിയായ സമയം എന്നുള്ളതല്ല. ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ മനസാക്ഷിയാണ് വലുത്. എൻ്റെ മനസാക്ഷിയോട് ചോദിച്ചിട്ട് തന്നെയാണ് ഞാൻ പോയത്. എനിക്കതുകൊണ്ട് ആര് പറഞ്ഞാലും, കാരണം ഞാൻ പറഞ്ഞില്ലേ, ഈ പറയണ നേതാക്കന്മാർ ഈ പറയുന്ന നേതാക്കന്മാർ എന്തുകൊണ്ട് എൻ്റെ സങ്കടങ്ങൾ ഇത്രയും കൊല്ലം കേട്ടിട്ടും കണ്ണടച്ചിരുന്നു? അവർക്ക് എന്ത് അധികാരം എന്നെ പറയാം? പിന്നെ എനിക്ക് ഏറ്റവും സങ്കടം വന്നത് എൻ്റെ അച്ഛൻ വളർത്തിക്കൊണ്ടുവന്ന നേതാക്കളാണ് ഈ കാണിക്കുന്ന മുഴുവൻ. അവരെന്തായിരുന്നു, ഏതായിരുന്നു, എൻ്റെ വീട്ടിലെന്തായിരുന്നു അവരുടെ ജോലി എന്നൊക്കെ എനിക്ക് നല്ലോണം അറിയാം. അപ്പം അതൊന്നും ഞാൻ പറയാൻ ആഗ്രഹിക്കണില്ല സത്യം പറഞ്ഞാൽ. പക്ഷെ അവർ വല്ലാണ്ട് ഇങ്ങനെ എന്നെ അവമാനിച്ചു.